കേരളത്തിലെ ബിജെപിയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യമാണ് ഏവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന ബിജെപിയുടെ അധ്യക്ഷനായി വന്നതിനു ശേഷം മുരളീധര പക്ഷത്തെ വെട്ടിയൊതുക്കുന്നു എന്ന ആരോപണം മുരളീധര പക്ഷത്തിനുണ്ട്. എന്നാൽ സംസ്ഥാന ബിജെപിയിൽ ഒരു ശുദ്ധികലശത്തിനാണ് രാജീവ് ചന്ദ്രശേഖർ ശ്രമിക്കുന്നത് എന്ന് മറ്റൊരു പക്ഷം വാദിക്കുന്നു. എങ്ങനെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് രാജീവ് ചന്ദ്രശേഖർ പണി തുടങ്ങിയിരിക്കുകയാണ് എന്ന് മറ്റൊരു വിഭാഗവും പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ സംസ്ഥാന ബിജെപിയുമായി ബന്ധപ്പെട്ട ചില നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പും ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പും ലക്ഷ്യം വെച്ചുകൊണ്ട് സംസ്ഥാനത്ത് ബിജെപി വേരുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിന് ഉദാഹരണമായി സംസ്ഥാന ബിജെപി ഭാരവാഹി പട്ടിക ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. MT Ramesh, Shobha Surendran, S Suresh, Anoop Antony എന്നിവർ ജനറൽ സെക്രട്ടറിമാരാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഷോൺ ജോർജ്, മുൻ IPS ഉദ്യോഗസ്ഥ R Sreelekha തുടങ്ങിയവർ വൈസ് പ്രസിഡന്റുമാരാണ്. വി മുരളീധരൻ പക്ഷത്തെ വെട്ടിയൊതുക്കി എന്നാണ് പുതിയ ഭാരവാഹി പട്ടിക കൊണ്ട് ചിലർ വിമർശിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്ന ശേഷം ഈ അടുത്ത ബിജെപിയിൽ ഉരുത്തിരിഞ്ഞ സമവാക്യങ്ങൾ PK Krishnadas പക്ഷത്തിന് അനുകൂലമാണ് എന്ന് പരക്കെ വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. തൃശൂരിൽ ചേർന്ന സംസ്ഥാന നേതൃയോഗത്തിൽ വി മുരളീധരനെയും K സുരേന്ദ്രനെയും ക്ഷണിക്കാത്തതും പാർട്ടിക്കുള്ളിൽ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മുരളീധരൻ പക്ഷത്തെ വെട്ടിയൊതുക്കിക്കൊണ്ടുള്ള ഒരു ഭാരവാഹി പട്ടിക പുറത്തെത്തിയിരിക്കുന്നത്. 10 വൈസ് പ്രസിഡന്റുമാരാണ് ഭാരവാഹി പട്ടികയിലുള്ളത്. KS Radhakrishnan, C Sadanandan master, advocate P Sudheer, C Krishnakumar, B Gopalakrishnan, doctor Abdul Salam, R Sreelekha, K Soman, KK Aneesh Kumar, Shone George എന്നിവരാണ് പുതിയ വൈസ് പ്രസിഡന്റുമാർ. ജനറൽ സെക്രട്ടറിമാരായ S Suresh, Anoop Antony എന്നിവർ രാജീവ് ചന്ദ്രശേഖറിന്റെ വിശ്വസ്തരായാണ് കണക്കാക്കപ്പെടുന്നത്. MT Ramesh, Shobha Surendran എന്നിവർ കൃഷ്ണദാസ് പക്ഷത്തുള്ളവരുമായാണ് കണക്കാക്കപ്പെടുന്നത്. എന്തായാലും ബിജെപി കേരളത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ട് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു.